ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വണ്ടിയിൽ നീണ്ടകരയിൽ നിന്ന് കുറച്ച് നെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ നെമ്മീനാണ് നമ്മളിന്ന് അതിൻ്റെ വിലയും കാഴ്ചകളും നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നീണ്ടകര harbar കൊണ്ടല്ലോ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? പക്ഷേ നെമ്മീനിന് അവിടുത്തെ ഇവിടെ ചിലവിടെ റേറ്റ് കൂടുതലായിരിക്കാം, അതുകൊണ്ടുള്ള വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. വലിയ വണ്ടി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നീണ്ടകരയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചൂണ്ടപ്പണിക്ക് പോയ വലപ്പണിക്ക് പോയ വള്ളത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ വള്ളത്തിലുള്ള മീനാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ മീൻ എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. ഓരോ നെമ്മീനും 4 കിലോ, 5 കിലോ, 6 കിലോ, 7 കിലോ സൈസുകളൊക്കെ മീനുകളുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച് വെച്ചാൽ നമ്മൾ വെയിറ്റ് ഇടുന്നത് ആ കിലോയ്ക്ക് അകത്തുള്ളതാണ് വരുന്നിട്ടുള്ളത്. 4 കിലോയും അതുപോലെ തന്നെ 8 കിലോ 7 കിലോ സൈസുള്ള മീനാണ് വരുന്നത്. അപ്പം അതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ന് ഓരോ നെമ്മീനോട് എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ കൂട്ടുകാർ, കേട്ടല്ലോ. അപ്പോൾ നമുക്കിനി നെമ്മീനിൻ്റെ വിലയും കാഴ്ചകളോടൊക്കെ പോവാം കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 7 കിലോയ്ക്കകത്ത് വെയിറ്റ് വരുന്ന നെമ്മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 7 കിലോയ്ക്കകത്ത് വെയിറ്റ് വരുന്ന മീൻ എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഓരോ മീനും അവർ കൊണ്ടുവരുന്നുണ്ട്, നമുക്ക് വില നോക്കാം കേട്ടോ.
5000, 5100, 5100, 5100, 5100, 5100, 5100, 5100, 5100, 5100, 5100. രാജുവേ, നെമ്മീനാ രാജുവേ, വലിയ നെമ്മീനാടാ. 5100, 5100, 5100, 5100, 5100, 5100, 5100, 100, 5100, 5100, 5100, 5100, 5100, 5100, 5100 കൂട്ടിയണ്ട. 5100, 5100, 5100, 100. വലിയ മീൻ, വലിയ നെമ്മീൻ തരാം. 5100, 5100, 5100, 5100. 500, 2550, 550, 2550, 550, 2550. നെമ്മി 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 2550, 550, 550, 2550. 2550 കൂട്ടിയുണ്ടാ കൊടുക്കണേ.
നീ സ്വയം പോയി രണ്ട് മൂന്ന് ഇടി ഇടിച്ചെങ്കിൽ കുഴപ്പമില്ലേ? ചെവരിൽ ഇടിച്ചെങ്കിൽ എന്നെ
1800.
ഓട്ടോക്ക് വേറെ.
നാണമാന ഇല്ല. അടിച്ചു വിട്ടാൽ
3000 3000 3000 3000 3000 2 500 500 500 600 650 700 700 750 രണ്ട് വിളി 750 രണ്ട് വിളി 750 800 2 800 2800 2800 2800 2800 2800 800 2 800 800 2800 2 800-ൽ കുട്ടിയുണ്ടാ? 2 800 കുട്ടിയുണ്ടാ? 2 800 3 400 അത് വാങ്ങും. 3 400. എനിക്ക് അനിയത്തി പൈസ ഒന്നും കൊടുത്തില്ലേ നിങ്ങൾ പോകും. 2000 രൂപ 2000 രൂപ 2100 100 2 100 150 150 2 150 200 2 200 2 200 2 200 2200 2200 2 200 2 200 2200 2 200 കൂട്ടിയണ്ടാ? 2 200 2 200 2 200. മീൻ ഐസിൽ വെച്ച് വെച്ച് വെക്കുന്നത് മീനില്ല. 2 200 2 200 2 200 2200 2 200 2 200 2 200 വേറെ 2200. നെമ്മേ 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 2200 2 200 2200 200 കൂട്ടിയണ്ട? 2 200 2 200 2200 2200 200 2 200 2 200 2 200 2 200.